ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകി വന്നിരിക്കുകയാണ്. ജാനകിയോട് പറയാണ്, എൻ്റെ മകളെ ഇനിയുള്ള കാര്യങ്ങളിൽ നീ ശ്രദ്ധിക്കണം. അത് കേൾക്കുന്ന ജാനകി പറയണേ, എനിക്ക് പേടിയുണ്ട് മേഡം, മഞ്ജു മേഡം, ഇത് വല്ല കുഴപ്പമുള്ള കേസോ അങ്ങനെ എന്തെങ്കിലും ആണോ? എനിക്ക് ഈ ഇങ്ങനെയുള്ള പണികൾ ചെയ്യാനാണ് ഇഷ്ടം. പക്ഷേ ഈ അടിപിടി കേസും അതുപോലെ തന്നെ മറ്റുള്ളവരെ വഴക്കും ചീത്തയൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊരു ഭയമാണ് വരുന്നത്. അത് കേൾക്കുന്ന മഞ്ജുവിനങ്ങ് ദേഷ്യം പിടിക്കണതേ, നിനക്കൊരു മാസത്തെ സമയം തരും, അതിനുള്ളിൽ നീ പഴയ ജാനകിയാവണം. സോറി, പഴയ ജാനകിയല്ല, പേടി മാറിയ ജാനകിയാവണം. അതല്ല എങ്കിൽ എൻ്റെ സ്വഭാവം ശരിക്കും അറിയുമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോഴാണ് പ്രതീക്ഷ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അമ്മേ എന്ന് പറയുമ്പോൾ, മോളെ ഈ മേഡത്തിനെ നീ കണ്ടോ? അപ്പോൾ ഉടൻ തന്നെ ആ ഹായ് മാം എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ കുഞ്ഞിനോട് പറയണം, ഞാനാണ് ജാനകി, ഇത് മോൾക്ക് പുതിയൊരു സെക്യൂരിറ്റിയാണ്. എന്തിനാ അമ്മേ എനിക്കൊരു സെക്യൂരിറ്റി? മോളെ ഒരുപാട് ജീവൻ ഭീഷണിയുണ്ട്, അപ്പോൾ എൻ്റെ മോൾക്കൊരു സെക്യൂരിറ്റി ആവശ്യമാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് നിർത്തുന്നത്. അത് കേട്ട ഉടൻ തന്നെ, ഓ അങ്ങനെയാണോ, എങ്കിൽ എൻ്റെ മോള് പോയിട്ട് സ്കൂളിലോട്ട് പോകാൻ റെഡിയാവൂ, ഇനി ഈ ആൻറ്റിയുടെ കൂടെയാണ് കേട്ടോ നീ സ്കൂളിൽ പോകുന്നത്. അത് കേട്ട ഉടൻ തന്നെ ശരി ശരി അമ്മേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് മുകുന്ദനാണെങ്കിലോ, ഞാനിന്ന് പോട്ടെ, എനിക്ക് ജോലി ജോലിയിലോട്ട് പോകണം, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് മുകുന്ദൻ ഇറങ്ങുകയാണ്. എന്നാൽ ഈ സമയം ജാനകിയോട് പറയാണ്, ഞാൻ നിന്നെ നിർത്തുന്നത് ഒരു ജി കെ എന്ന് പറയുന്ന ആളുമായി മോൾക്ക് കൂടുതൽ കൂട്ടുണ്ട്, അവരുമായി ഉള്ള ബന്ധവും അയാൾ എങ്ങനെയൊന്നൊന്ന് നിരീക്ഷിക്കണമെന്ന് പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലും മുകുന്ദൻ പെട്ടെന്ന് ഗിരിക്ക് വിളിക്കുകയാണ്. അപ്പോൾ ഗിരിക്കിങ്ങനെ ബൈക്കിൽ യാത്രയാവണേ, നീ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ മോളുടെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിന്നോടൊരു കാര്യം പറയാനാണ് ഞാൻ വിളിച്ചത്. നിൻ്റെ ഭാര്യ മഞ്ജു ഇല്ലേ, നിന്നെ സംശയിച്ച് ജി കെയെ സംശയിച്ച് ഒരു സെക്യൂരിറ്റിയെ നിർത്തിയിട്ടുണ്ട്, പോലീസ് കോൺസ്റ്റബിൾ ആണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അവർക്കിടയിൽ പിടി കൊടുക്കരുതെന്ന് പറയുമ്പോൾ ശരി എന്ന് ഗിരി പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ജാനകിയെയും പ്രതീക്ഷയാണ് കാണിക്കുന്നത്. അവരും ഇങ്ങനെ ഐസ്ക്രീം പാർലറിലിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ജി കെയെ കുറിച്ച് ഓരോ വിവരങ്ങൾ ജാനകി തിരക്കുമ്പോൾ ഉടൻ തന്നെ പ്രതീക്ഷ പറയണേ, നിങ്ങൾ എന്തിനാ ഈ ജി കെയെ കുറിച്ച് മാത്രം തിരക്കുന്നത്? അല്ല, ഈ ജി കെ വല്ല കുഴപ്പക്കാരനാണോ? എന്തിനാ വല്ല കുഴപ്പമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മയോട് ചെന്ന് പറയാനാണോ? അവരെക്കുറിച്ച് മോശമായ രീതിയിൽ ഒരു സംസാരവും സംസാരിക്കരുത്, അതെനിക്ക് ഇഷ്ടമല്ല. അപ്പോഴാ ജി കെ കടന്നു വരുന്നത് കേട്ടോ. ആഹാ, ഇതിപ്പോൾ ആര്? അപ്പോൾ ഇത് കണ്ട ഉടൻ തന്നെ ജാനകി, ഇയാളായിരുന്നോ? സത്യത്തിൽ നിങ്ങൾക്ക് എന്താ തൊഴിൽ? അത് കേൾക്ക് കേൾക്കുന്നതിനോടുകൂടി പ്രതീക്ഷ പറയണേ, ഞാൻ പറഞ്ഞു ജി കെ വേദനിപ്പിക്കുന്ന തരത്തിൽ നിങ്ങൾ സംസാരിക്കുന്നത്, നിങ്ങൾ വണ്ടിയുടെ അടുത്ത് പോയി നിന്നോളൂ മാഡം, അതാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് മാഡത്തിനെ പറഞ്ഞു വിടണേ കേട്ടോ. അങ്ങനെ ഈ സമയം പ്രതീക്ഷ ചോദിക്കുകയാണ്, ദേ ഞാൻ ജി കെയോട് ഒരു കാര്യം ചോദിക്കട്ടെ, ജി കെ ഈ ഒരു ഗുണ്ടായിസ പണിയൊക്കെ നിർത്തിയിട്ട് ആളുകളെ ഒരു നല്ലൊരു ജോലിക്കൊക്കെ പോയിക്കൂടെ? കാരണം ജി കെയെ കുറിച്ച് എല്ലാ രഹസ്യങ്ങളും അറിയാനാണ് അമ്മ ഈ സെക്യൂരിറ്റിയെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ജി കെ ഒരു ഗുണ്ടാപ്പണി ചെയ്യുന്നവനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ പിന്നെ എന്നെ ജി കെയെ കാണാൻ അനുവദിക്കില്ല, അതുകൊണ്ടാണ് ഇതെൻ്റെ ഒരു അപേക്ഷയാണെന്ന് പറയുമ്പോൾ, മോളെ ഞാനതിന് ഗുണ്ട പണിയൊന്നും ചെയ്യുന്നില്ല, ഞാൻ നീ ഇപ്പം എന്നോടൊരു സഹായം നിൻ്റെ അച്ഛനെ ഇതാക്കാൻ വേണ്ടി എന്നെ നീ കോണ്ടാക്ട് ചെയ്തില്ലേ, അപ്പം അതുപോലെ തന്നെ ഈ പറയുന്ന അങ്ങനെ എൻ്റെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കൾ എന്നെ എന്തെങ്കിലും സഹായം പറഞ്ഞ് വിളിച്ച് അവർക്കൊരു സഹായം ചെയ്തു കൊടുക്കും, അല്ലാതെ ഞാൻ ഗുണ്ടയൊന്നുമല്ല, ഇതൊന്നും ആരോടും പറയണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോഴാണ് ഒരു പെൺകുട്ടി അങ്ങോട്ടേക്ക് സൈക്കിളുമായി വരുന്നത്. അപ്പോൾ അത് കണ്ടോണ്ട് തന്നെ കുട്ടി ഇങ്ങനെ നോക്കുമ്പോൾ പ്രതീക്ഷ എന്താണ് നീ നോക്കുന്നത്? അതെ, എനിക്ക് സൈക്കിൾ ഓടിക്കാൻ പഠിക്കണം നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ എന്നെ ആരും പഠിപ്പിക്കുന്നില്ല, അതാണ് എൻ്റെ മനസ്സിലെ സങ്കടം എന്ന് പറയണ്ട. ആർക്കും നേരമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഓ അങ്ങനെയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അരവിന്ദാക്ഷൻ സാറിനെയാണ് കാണിക്കുന്നത്. ചെക്കിങ് നടത്താണ് റോഡിൻ്റെ സൈഡിൽ. അപ്പോൾ ഓരോ വണ്ടികളിങ്ങനെ നോക്കുന്നുണ്ട്. ആ ഇടയ്ക്കാണ് ഒരു വാന് വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ ബിജുക്കുട്ടൻ അവിടെ വണ്ടി കൈ കാണിച്ച് നിർത്തുകയാണ്. കൂടെ അനിതയുണ്ട്. അപ്പോൾ അയാൾ പറയാണ്, ഇത് ഗോപാൽജിയുടെ വണ്ടിയാണ്, ഇത് ചെക്കിങ് ചെയ്യണോ? അപ്പോൾ അനിത പറയാണ്, ഗോപാൽജിയുടെ വണ്ടിയാണെങ്കിൽ ചെക്ക് ചെയ്യണ്ട, വിട്ടോട്ടെ ഇല്ലേ ബിജുക്കുട്ട. ബിജുക്കുട്ടൻ പറയണേ, ഏത് ഗോപാലനാണെങ്കിലും നീ ഇങ്ങോട്ടേക്ക് ഇറങ്ങടാ, വണ്ടിയുടെ ബുക്കും പേപ്പറൊക്കെ ഇങ്ങ് എടുക്കടാ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അയാൾ അത് എടുത്ത് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ബുക്കും പേപ്പറൊക്കെ എടുത്ത് ഇറങ്ങുമ്പോൾ അങ്ങോട്ടേക്ക് ശാലിനി എത്താണ്. ദേ നിന്നോട് ഞാൻ പറഞ്ഞില്ലടാ, ഇവരേക്കാ വലിയ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചിട്ടാണ് ഈ വണ്ടി പോകുന്നത്. അപ്പോൾ ഈ വണ്ടി കറക്റ്റ് സമയത്ത് ഗോഡൗണിൽ കയറണം, അതുകൊണ്ട് ആരോട് ചോദിച്ചിട്ടാണ് നീ വണ്ടി നിർത്തിയത്? നീ ഇവരെ ഒന്നും പേടിക്കാതെ നീ എന്തായാലും വണ്ടി എടുത്ത് പോയെന്ന് പറയുമ്പോൾ അയാൾ വണ്ടി എടുത്ത് പോകുമ്പോൾ അയാളുടെ വണ്ടി തടയാൻ കമ്മീഷണറായ മഞ്ജു എത്തുന്നു കേട്ടോ. മഞ്ജുവിനെ കാണുന്ന ശാലിനി ഒന്ന് ഭയപ്പെട്ടെങ്കിലും പിടി കൊടുക്കില്ല. അങ്ങനെ അരവിന്ദാക്ഷനും ബിജുക്കുട്ടനും ചിരിച്ച് നിൽക്കുമ്പോൾ ഹരിതയാണെങ്കിലും ഇവളെ കൊണ്ട് ഒരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള ആ ലെവലിൽ നിൽക്കണം. അപ്പോൾ ഉടൻ തന്നെ എന്താടാ നിനക്ക് വണ്ടി നിർത്താൻ അറിയില്ലേ? അത് പിന്നെ ഗോപാൽജിയുടെ വണ്ടിയിലെ ഏത് ഗോപാലനാണെങ്കിലും ഇവിടുത്തെ നിയമം തെറ്റിച്ച് പോകാൻ പറ്റത്തില്ല. ഇവനെ എന്തായാലും ഒന്ന് ഗോപാലൻ്റെ മുന്നിൽ പേടിച്ചവനെ ഇവന് പോലീസിൻ്റെ വില എന്താണെന്ന് അറിയിച്ചു കൊടുക്കണമല്ലോ. അതുകൊണ്ട് ഇവനെ ലോക്കപ്പിലിട്, ഇവനെ വേണ്ട വിധത്തിൽ ചോദ്യം ചെയ്ത് പിന്നീട് ഇവനെ പോലീസുകാരെന്താണെന്നുള്ള ഇവനെ അറിയിച്ചു കൊടുത്തതിന് ശേഷം വിട്ടാൽ മതി, ഈ വണ്ടി പിടിച്ചെടുത്തോളൂ എന്ന് അരവിന്ദാക്ഷനോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വണ്ടിയുമായി പോകുമ്പോൾ ഉടൻ തന്നെ ഷാനി ചോദിക്കുകയാണ്, അതേ മേഡം, മേഡം ഇപ്പം എന്താ ഈ ചെയ്യുന്നതെന്നറിയോ? ഞങ്ങളുടെ വണ്ടി തടയുകയോ നിർത്തുകയോ ഒന്നും ചെയ്യാൻ പാടില്ല, ഞങ്ങൾ പോകുന്നതും വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരെ കണ്ടിട്ടാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആ നീ കണ്ടിട്ടുണ്ടാവും, ഇനി നിൻ്റെയും അച്ഛൻ്റെയും നിൻ്റെ അച്ഛൻ്റെയും താവളം നിർത്താൻ തന്നെ ഈ സാമ്രാജ്യം പൊട്ടിപ്പാളീസാക്കാൻ തന്നെയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്, അതൊരിക്കലും ഇനി മുന്നോട്ട് പോകാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് ഗോപാലനും സഞ്ജയും കൂടിയിട്ട് പോലീസ് സ്റ്റേഷനിലെത്താണ്. അപ്പോൾ അരവിന്ദാക്ഷൻ പറയാണ്, എന്നെ ഇങ്ങോട്ടേക്ക് വരുത്തണോ എന്ന് അരവിന്ദാക്ഷനോട് ഗോപാലൻ ചോദിക്കുകയാണ്. അതെന്താണാവോ, അല്ല ഞാനിങ്ങോട്ടേക്ക് വരാ വരാറേ ഇല്ലല്ലോ നിനക്കറിയാം, ആ അതുകൊണ്ട് തന്നെ ചോദിച്ചേ എന്തിനാണാവോ ഇവിടെ വന്നത്, ഞാൻ എന്തിനാ വന്നത് നിനക്കറിയില്ലേ, എൻ്റെ വണ്ടി മര്യാദക്ക് ഇങ്ങ് വിട്ടുതാ. അയ്യോ വണ്ടിയൊന്നും അങ്ങനെ വിട്ടുതരാൻ പറ്റത്തില്ലല്ലോ, വണ്ടി വിട്ടുതരാനാ പറഞ്ഞത്, ഞാൻ വലിയ വലിയ സാറുമാർക്കും ഏമാന്മാർക്കും വിളിച്ചിട്ടാണ് ഞാൻ വരുന്നത്, ആ വണ്ടി ഇങ്ങ് താടോ എന്ന് പറയുമ്പോൾ, ഓ വണ്ടി തരാലോ, അതിൻ്റെ ബുക്ക് പേപ്പർ അതുപോലെ തന്നെ ആ വണ്ടിയിൽ എന്ത് എന്നുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ അങ്ങ് വ്യക്തമാക്കി തന്നാൽ തീർച്ചയായും വണ്ടി കൊണ്ടാ. എന്താടോ താൻ ഞങ്ങളെ കബളിപ്പിക്കുകയാണോ, ഞങ്ങളുടെ കച്ചവടം എങ്ങനെയെന്നറിയില്ല, ഇതിന് വലിയ വില നീ കൊടുക്കേണ്ടി വരും എന്ന് സഞ്ജയ് അപ്പോഴേക്കും പറയണേട്ടാ. അപ്പോൾ ഉടൻ തന്നെ നീ ഒരു കാര്യം ചിന്തിക്കണം, നിന്നെ നിൻ്റെ കീഴിൽ തൊഴിലെടുത്തിരുന്നവനാ തൊഴിലെടുത്തവളാണ് ഈ കോൺസ്റ്റബിൾ മഞ്ജു. ആ കോൺസ്റ്റബിൾ മഞ്ജു നിന്ന് നിന്നേക്കാൾ വലിയ പോസ്റ്റിലാകുമ്പോൾ അവളെ എങ്ങനെ മേഡം മേഡം എന്ന് വിളിക്കാൻ നിനക്ക് എങ്ങനെ കഴിയുന്നു? നിനക്ക് ലജ്ജ തോന്നുന്നില്ലേ നിന്നോട് തന്നെ എന്ന് ഗോപാലൻ അരവിന്ദാക്ഷനോട് ചോദിക്കുമ്പോൾ അരവിന്ദാക്ഷൻ പറയണ, അത് നിങ്ങൾ പറഞ്ഞത് കാര്യമാണ്. എന്നേക്കാൾ വലിയ പോലീസ് ഓഫീസറെ ഞാൻ പലവട്ടം സല്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് ചെയ്യുമ്പോൾ പല തരത്തിലും കൊള്ളരുതാത്തവരാണെന്ന് അറിഞ്ഞിട്ടും ചെയ്യുന്നത് എൻ്റെ ഗതികേട് കൊണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എൻ്റെ കീ എന്നേക്കാൾ താഴ്ന്ന പോസ്റ്റിൽ ജോലി ചെയ്യുന്ന ഒരാളെ മേഡമെന്നും അതുപോലെ അവർക്ക് നേരെ സല്യൂട്ട് അടിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സുഖവും ഒരു ആനന്ദവുമാണ് തോന്നുന്നത്. ഒരു സത്യസന്ധമായ ഒരു കാര്യം ചെയ്യുന്ന ഒരു പോലീസുകാരിക്കാണല്ലോ ഞാനത് ചെയ്യുന്നതെന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇവനെ പോലെയുള്ളവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ വണ്ടിയെടുത്ത് നമുക്ക് പോവാമെന്ന് പറയുമ്പോൾ ആരാ തടയുന്നത് നമുക്കൊന്ന് നോക്കാം എന്ന് പറയുമ്പോൾ മഞ്ജു വരികയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു മഞ്ജു വന്ന ഉടനെ മഞ്ജു മേഡം മേഡം എന്താ മന്ത്രി ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടും ഫോൺ എടുക്കാത്തത്? അത് കേട്ട ഉടനെ എടോ ഞാൻ എടുക്കത്തില്ലടോ, കാരണം തൻ്റെ വിളികൾ ഇതുപോലെ ഒരുപാടെണ്ണം വരുമെന്ന് എനിക്കറിയാം. തൻ്റെ മോളോട് ഞാൻ പറഞ്ഞിരുന്നു തന്നെയും തൻ്റെ മോളെയും പൂട്ടാനാണ് ഞാൻ ഇറങ്ങിയെങ്കിൽ തന്നെയും തൻ്റെ മകളെയും പൂട്ടുമെന്നും തൻ്റെ മോളോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തിനാണോ നാണമില്ലാതെ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? ഓ എന്നോടാണോ മേഡം കളിക്കുന്നത്? എന്നാൽ മേഡത്തിന് ഇപ്പം ഞാനൊരു പണി തരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് തന്നെ തൻ്റെ ഫോണിൽ നിന്ന് മന്ത്രി ഓഫീസിലോട്ട് വിളിക്കാൻ കേട്ടോ. മന്ത്രിക്ക് വിളിക്കണം. അങ്ങനെ മന്ത്രിയോട് പറയട്ടെ, തോമസേ ഞാനിവിടെ ഉണ്ട്, ഈ മഞ്ജു എൻ്റെ മുന്നിലുണ്ട്, അവൾ മനഃപൂർവ്വം ഫോൺ എടുക്കാത്തതാ, ഞാൻ അവളുടെ കയ്യിൽ കൊടുക്കാം. അപ്പോൾ മഞ്ജു എന്താ സാർ എന്ന് ചോദിക്കുമ്പോൾ, അതെ നീ എന്തിനാണ് ഗോപാലൻ്റെ വണ്ടി പിടിച്ചെടുത്തത്? ആരാണ് ഗോപാലൻ നിനക്കറിയില്ല, മര്യാദക്ക് ആ വണ്ടി വിട്ടു കൊടുക്കുക എന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയാണ്, അതെ ഞാൻ ആ വണ്ടി വിട്ട് ഇങ്ങോട്ടൊന്നും പറയണ്ട, തന്നോട് ആ വണ്ടി കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ മഞ്ജു ആണെങ്കിൽ ശരി സാർ ഞാൻ കൊടുത്തോളാം. അപ്പോൾ ബിജുക്കുട്ടനും അരവിന്ദാക്ഷനും മഞ്ജു തോറ്റുപോയ ആ ഒരു സങ്കടത്തിൽ നിൽക്കുമ്പോൾ സഞ്ജയും ഈ പറയുന്ന ഗോപാലനെ ചിരിച്ചും കൊണ്ട് നിൽക്കുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, സാറേ സാറേ ഈ പറഞ്ഞ കാര്യം എൻ്റെ എൻ്റെ ഫോണിലോട്ടൊന്ന് മെയിൽ അയച്ചേക്ക് കേട്ടോ. അതെന്തിനാ തൻ്റെ ഫോണിലോട്ട് ഇക്കാര്യം പറഞ്ഞ് ഞാൻ മെയിൽ അയക്കുന്നത്? അതല്ലേ സാറ് ഈ ഒരു കാര്യം പറഞ്ഞതും ഈ ഗോപാലൻ കാരണം ഒരുപാട് ആളുകൾ മരിക്കുന്നുണ്ട്. ഇയാളുടെ കള്ളച്ചാരായത്തിൽ ഒരുപാട് വിഷാംശങ്ങൾ ചേർത്ത് പരീക്ഷണം നടത്തുമ്പോൾ എത്രയോ ആളുകൾ മരിക്കുന്നുണ്ട്. അതിന് ഉത്തരവാദി മന്ത്രി അറിഞ്ഞിട്ടാണെന്നുള്ളതും കൂടി അറിഞ്ഞോട്ടെ, അതുകൊണ്ടാണ്. അയ്യോ ഞാൻ ഒന്നിനില്ലായേ എന്ന് പറഞ്ഞ് ഫോണങ്ങ് കട്ട് ചെയ്യാണ്. അപ്പോഴേക്കും സഞ്ജയ് ഹലോ ഹലോ മാത്യു സാറേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ, എടോ ഈ രാഷ്ട്രീയക്കാർക്കൊക്കെ അവർക്ക് എന്തെങ്കിലും ഒരു ന്യൂസ് പിടിക്കുന്ന വിധത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായെന്ന് തോന്നിയാൽ അത് കൈവിടുമെന്ന് പറയട്ടോ. അപ്പോഴേക്കും ഗോപാലൻ പറയണേ, എടി മഞ്ജു മാഡം മാഡം കളിക്കുന്നത് ആരോടെന്നറിയില്ലേ, ഈ ഗോപാലനോടാണ്. ഗോപാലന് ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഈ ഒരു സംഭവം ഇല്ലാതായ ഗോപാലൻ്റെ ആ ഒരു സ്വഭാവം മാറും, പിന്നീട് നിൻ്റെ അച്ഛൻ്റെ വിധി തന്നെ ആയിരിക്കുമെന്ന് പറയുമ്പോൾ, അതെ എൻ്റെ അച്ഛൻ മരിച്ചിട്ടില്ലടോ, ഞാനിവിടെയുണ്ട്. പിന്നെ എൻ്റെ അച്ഛൻ്റെ കണക്ക് കൂട്ടലുകൾ എടുത്തിട്ടില്ല ഞാനിതുവരെ, അതെടുക്കുന്ന ഒരു ദിവസം വരും, അന്ന് തന്നെ ഞാൻ റോഡിലൂടെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ ഗോപാലൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ് കേട്ടോ. പിന്നീട് ശാലിനിയെ സ്വപ്നയാണ് കാണിക്കുന്നത്. അവർ വഴിയരികിൽ കാത്തു നിൽക്കുകയാണ്. അപ്പോഴാണ് ഗോപാലൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോഴേക്കും സ്വപ്ന ചോദിക്കാന് എന്തായി, എന്താവാൻ എന്ന് ചോദിക്കണം. അപ്പോഴും ഞാൻ പറഞ്ഞില്ല അവളുടെ മുന്നിലോട്ട് നാണമില്ലാതെ പോണ്ടെന്ന്. അപ്പോൾ എടി, നിനക്ക് മലന്ന് കിടന്ന് തിന്നാൻ മാത്രമല്ലേ അറിയുള്ളൂ, അതിൻ്റെ ബുദ്ധിമുട്ട് നിനക്കറിയില്ല. നീ ഈ പോയത് ശരിയാണോ, നീ ചെയ്തത് തെറ്റല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സ്വപ്നയും സഞ്ജയ് ചിരിക്കണം കേട്ടോ. അച്ഛൻ എന്തിനാ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, എനിക്കറിയോ പോലീസ് ഇപ്പോൾ അവിടെ ചെക്കിങ് നടത്തുന്നുണ്ട്. അപ്പോഴേക്കും അനിതയുടെ അച്ഛൻ അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് പറയണേ, അതേ പോലീസ് അവിടെ ചെക്കിങ് നടത്തുന്നുണ്ടൊക്കെ പോലീസുകാർ വിചാരിച്ചാൽ തീർച്ചയായും അത് പറഞ്ഞാൽ കഴിയുമെന്നറിയാം. എന്നാൽ അനിതയുടെയും ഈ പറയുന്ന എൻ്റെയും അക്കൗണ്ട് മഞ്ജു ഇപ്പോൾ നോക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു പണം നിങ്ങളിൽ നിന്ന് വാങ്ങാൻ കഴിയുന്നില്ല. നിങ്ങളൊരു ആയിരം രൂപ ലാഭം നോക്കി നിങ്ങളുടെ മകളുടെ വർ സംസാരം കേട്ട് നിങ്ങൾ ഈ പറയുന്ന തന്നിഷ്ടത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ കോടികളുടെ നഷ്ടമുണ്ടാവും. എന്നാൽ ഞങ്ങളെപ്പോലെയുള്ള പാവങ്ങൾക്ക് ആയിരവും നക്കാപ്പിച്ചയായി രണ്ടായിരവും തരുമ്പോൾ അതിന് കണക്ക് പറയുന്ന മക്കളുണ്ടാവും. പക്ഷെ ഗോപാലൻ അറിഞ്ഞും കൊണ്ട് കൊടുത്തും കൊണ്ട് ബിസിനസ് ചെയ്തുകൊണ്ട് ഇന്ന് ഗോപാലൻ നല്ല നിലക്കെത്തി. ഇനി ഞാനൊരു ഉപായം പറയട്ടെ, നിങ്ങളുടെ കമ്പനിയിലെ ഒരു ജോലിക്കാരനായി ഞാൻ നിൽക്കാം. അപ്പം നിങ്ങൾ എനിക്ക് മാസം ശമ്പളം തരുമ്പോൾ അത് ആ കമ്പനിയിൽ പണിയെടുക്കുന്ന ശമ്പളമാണെന്ന് മഞ്ജു കരുതും. അപ്പോൾ നിങ്ങൾ എത്ര പണം തന്നാലും നിങ്ങൾക്ക് വേണ്ട സഹായം എനിക്ക് ചെയ്തു തരാൻ കഴിയുമെന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ട്. അപ്പോൾ ഈ വാക്കുകൾ നന്ന് എന്ന് ഗോപാലനും തോന്നാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ.